ഹലോ, ഒറ്റ നോട്ടത്തിൽ ഇതെന്താണ് സംഭവം എന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ് അഥവാ നമ്മുടെ നാട്ടിലെ കപ്പക്കിഴങ്ങ്. ഞങ്ങളിത് പുഴുങ്ങാൻ വേണ്ടി വാങ്ങിച്ചതാണേ കഴിഞ്ഞ ദിവസം. അപ്പോഴാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് കാണുന്നത്, ഇങ്ങനെ കപ്പക്കിഴങ്ങ് ഇങ്ങനെ മുളപ്പിക്കുക, അതായത് ഒരു വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ താഴോട്ടിങ്ങനെ എന്താ പറയുക അപ്പൂപ്പൻ താടി പോലത്തെ വേരുകളും മുകളിലേക്ക് ഇങ്ങനെ പച്ച തളിരിലകളും വരുന്നത് അവരിങ്ങനെ കാണിച്ചു തന്ന സമയത്ത് ഞാനിതെങ്ങനെ നമുക്ക് ഇത് ചെയ്ത് നോക്കിയാൽ ശരിയാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്ന ഒരു ബോട്ടിലെടുത്തിട്ട്, പുതിയതൊന്നും മേടിച്ചതല്ല കേട്ടോ, പഴയതാണ്, അതിനകത്തേക്ക് ഈ കപ്പക്കിഴങ്ങ് ഇറക്കി വെച്ചു കേട്ടോ. എന്നിട്ടൊരു കട അവിടെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെൻസിലാണ് ഞാൻ വെച്ചു കൊടുത്തത്. കാരണം നമുക്കവിടെ കമ്പി കഷ്ണമോ മരക്കഷ്ണമോ ഒന്നും കിട്ടാനുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ ഞാൻ ആ അതെടുത്ത് വെച്ചിട്ട് ഇതിനെ കുത്തി കടത്തി ഇങ്ങനെ വെച്ചു കൊടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ബോട്ടിലേക്ക് ഇറക്കി വെച്ചു. എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ഗൈസ് കേട്ടോ. ഒന്നര ആഴ്ചക്കുള്ളിൽ തന്നെ ഇത് ഇങ്ങനെയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ല അടിപൊളി ഗ്ലാസിൻ്റെ ബോട്ടിലൊക്കെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. ഇതിപ്പോൾ പഴയതായതുകൊണ്ടാണ് ഈ പുറത്ത് വേരുകളൊന്നും ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റാത്തത്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നല്ല അടിപൊളി ഉണ്ടാവും കേട്ടോ.